Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്കാണ്. ഇവിടെ ശുക്രൻ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മീനത്തിൽ ഏകദേശം നാല് മാസത്തോളം സഞ്ചരിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതും ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം ശുക്രൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ധനം, സമ്പത്ത്, ഐശ്വര്യം, സന്താനം, സുഖഭോഗവിലാസങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണല്ലോ. രാശി മാറുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. എങ്കിലും എട്ടാം ഭാവമായതിനാലും ഇവിടെ രാഹു നിൽക്കുന്നതിനാലും ഈ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസക്കാലം നിങ്ങൾ ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ശുക്രൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പന്ത്രണ്ടാം ഭാവ പന്ത്രണ്ട് ഭാവങ്ങളിൽ എട്ടാം ഭാവത്തെ അധികം അശുഭമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എട്ടാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശുക്രനും രാഹുവും എട്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധമായും വേണം ചെയ്യുവാൻ. യാതൊരുവിധ വളഞ്ഞ വഴികളും സ്വീകരിക്കുവാൻ പാടില്ല. ഈ സമയത്ത് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും വളരെ സൗമ്യതാപൂർവം ഉള്ളതായിരിക്കണം.
അനൈതിക രീതികളിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ പ്രേരണ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കേണ്ടത് ആവശ്യമായിരിക്കും. ശുക്രൻ പത്താം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ കർമ്മക്ഷേത്രത്തെയും ബാധിക്കുന്നതായിരിക്കും. ജോലി സ്ഥലത്തും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും മറ്റും മറ്റുള്ളവരുമായി ഇടപെടുന്നത് പിന്നീട് നിങ്ങൾക്ക് അപകീർത്തികൾ വരുന്ന രീതിയിലാകാൻ പാടില്ല. ഈ സമയത്ത് ശുക്രൻ ഉച്ചസ്ഥാനത്താണെങ്കിലും ശുക്രൻ്റെ അധികം ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ലായിരിക്കും. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. ഗുരു നിങ്ങളുടെ അഞ്ചും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ വക്രഗതിയിൽ നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കർമ്മരംഗത്ത് പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെടാനും സാധ്യതകളുണ്ട്. ഞാനിവിടെ നെഗറ്റീവ് കാര്യങ്ങളാണ് പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. കഴിയുന്നതും സത്യസന്ധമായും ആധികാരികമായും ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങളെപ്പോഴും ഓർക്കേണ്ടത്, ഇന്ന് ടെമ്പററി ആയിട്ടുള്ള സ്ഥിതികളാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ സമയത്തോടൊപ്പം ഫലങ്ങളിലും പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ നിരാശപ്പെടാതെ കർമ്മത്തിൽ ഉറച്ചു വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നീട് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തീർച്ചയായും ഇടയാക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ ശ്രദ്ധ കുറയുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ഷെയർ മാർക്കറ്റ് മാതിരി റിസ്ക്കുള്ള സ്ഥലത്ത് നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ലവ് റിലേഷനിലുള്ളവർക്കും ഈ സമയത്ത് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. നിങ്ങൾ തമ്മിൽ വിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ശുക്രൻ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ ആറും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിലാണ്. ഇവിടെ ശനി ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ കുറച്ച് പുരോഗതി കാണാൻ സാധിക്കുന്നതായിരിക്കും. ലോങ് ടൈം പ്രോജക്റ്റുകളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഈ സമയം ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിരിക്കത്തില്ല. ശനി ആറാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയിൽ നിന്നും ഹാനികൾ വരാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റും ആകാം. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
മാർച്ച് രണ്ടാം തീയതി ശുക്രൻ മീനത്തിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ ശുക്രൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിതമായും അവിശ്വസനീയമായിട്ടുമുള്ള ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വിരോധികൾ സക്രിയരാകുന്നതായിരിക്കും. മറ്റുള്ളവരുടെ അധികം സപ്പോർട്ടും ലഭിക്കുന്നതല്ലായിരിക്കും. നിങ്ങൾ തനിയെയാണ് ഈ ലോകത്തിലെന്ന ഒരു ഫീലിംഗ് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ആത്മധൈര്യം കൈവിടാതെ പോസിറ്റീവ് ഫീലിങ്ങോടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ വക സിറ്റുവേഷനെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ വീണ്ടും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ശനിയുടെ നക്ഷത്രമാണ്. ശനി അപ്പോഴേക്കും നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയായിരിക്കും ശനിയുടെ രാശിമാറ്റം. ഇതോടെ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുമെങ്കിലും ശനി എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളും നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായോ ബിസിനസ് പാർട്ട്ണറുമായോ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ ഇടയാകും. വിരോധികൾ സക്രിയരാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. കഴിയുന്നതും കാര്യങ്ങളെല്ലാം സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മെയ് പതിനാറാം തീയതി ശുക്രൻ ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ ബുധൻ്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതോടെ ഇതുവരെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന കഷ്ടതകളും വിഷമ പരിസ്ഥിതികളും മറ്റും അവസാനിക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാറാം തീയതി വരെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതിനുശേഷം സമയം നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് കരിയർ, ബിസിനസ് എന്നിവയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാൻ സാധിക്കും. ഇൻകം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ വീണ്ടും നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും.
പുതിയ ജോലി ലഭിക്കുന്നതാണ്. കുടുംബത്തും സന്തോഷവും ശാന്തിയും അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ശുക്രൻ ബുധൻ്റെ നക്ഷത്രമായ രേവതിയിൽ നിൽക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പിന്നീട് മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും, അതായത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്ക്. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.